ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ കോമൺ ആയിട്ട് എല്ലാവരും കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ. എന്ത് ഭക്ഷണം കഴിച്ചാലും വയറ് വീർത്ത് വരുന്ന പോലെ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും എനിക്കെപ്പോഴും വയറ് ഫുള്ളായ പോലെ തോന്നുന്നു, എപ്പോഴും എനിക്ക് മലബന്ധമുണ്ട്, എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നും, അല്ലെങ്കിൽ എന്തെങ്കിലും യാത്ര ചെയ്യാൻ തുടങ്ങി അപ്പം എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നും, കീഴ്വായുടെ ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്, മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ നന്നായിട്ടുണ്ട്, ഇങ്ങനെ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ സ്ഥിരമായിട്ട് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, ഇത് നമുക്ക് എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് നമുക്കിന്ന് നോക്കുന്നത്. ഞാൻ doctor Nadeeda, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ ദഹനാവസ്ഥ തുടങ്ങുന്നത് തന്നെ വായിൽ നിന്നാണ്. വായ മുതൽ മലദ്വാരം വരെ ഒരു സങ്കീർണമായിട്ടാണ് നമ്മുടെ ദഹനാവസ്ഥ വരുന്നത്. അതിൽ തന്നെ സ്റ്റൊമക്ക്, ആമാശയമുണ്ട്, സ്മാൾ ഇൻറ്റസ്റ്റൈൻ ചെറുകുടലുണ്ട്, ലാർജ് ഇൻറ്റസ്റ്റൈൻ വൻകുടലുണ്ട്. ഈ ഏരിയകളിലൊക്കെ ധാരാളം ബാക്ടീരിയകൾ വളരുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ സ്റ്റൊമക്കിലാണെങ്കിൽ പി എച്ച് എപ്പോഴും അസിഡിക്കാണ്, അതുകൊണ്ട് തന്നെ ബാക്ടീരിയയുടെ അളവ് പൊതുവേ അവിടെ കുറവായിരിക്കും. വൻകുടലിലാണെങ്കിലോ ബാക്ടീരിയകൾ കൂടുതലായിട്ട് വളരുന്ന ഒരു സ്ഥലമാണ് വൻകുടൽ. ചെറുകുടലിൽ താരതമ്യേന കുറവാണ്. ഇതിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ ബാക്ടീരിയകളുടെ ഗ്രോത്ത് ഉള്ളത് സ്റ്റൊമക്കിലാണ്. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, അസിഡിക് പി എച്ച് ആണ്. പി എച്ച് കുറഞ്ഞ അളവിലായിരിക്കും. അതായത് നമ്മുടെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ധാരാളം ഉള്ള സ്ഥലമാണ് നമ്മുടെ സ്റ്റൊമക്ക്, ആമാശയം. അവിടെ പി എച്ച് വളരെ കുറവാണ്. അത് ബാക്ടീരിയ ഗ്രോത്തിന് ഒരു ഫേവർ ആയിട്ടുള്ള ഏരിയ അല്ല. അതുകൊണ്ട് തന്നെ ബാക്ടീരിയ ഗ്രോത്ത് വളരെ കുറവായിരിക്കും, വൻകുടലിൽ കൂടുതലും ആയിരിക്കും എന്ന് പറഞ്ഞു. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു പി എച്ച് കൂടിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ അസിഡിറ്റി അവിടുന്ന് ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അവിടെ നോർമലി ഓട്ടോമാറ്റിക്കായി തന്നെ ബാക്ടീരിയകൾ വളർന്നുകൊണ്ടിരിക്കും. അതുപോലെ മറ്റുള്ള ഏരിയകളിൽ നിന്ന്, സ്മാൾ ഇൻഡസ്ട്രിയിൽ നിന്നാണെങ്കിലും വൻകുടലിൽ നിന്നാണെങ്കിലും ഒക്കെ ബാക്ടീരിയകൾ ആ ഏരിയയിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ബാക്ടീരിയകൾ അവിടെ വളർന്ന് നമുക്ക് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഈ ഒരു ബുദ്ധിമുട്ടിനെ നമ്മൾ പറയുന്നതാണ് സിബോ അല്ലെങ്കിൽ സ്മാൾ ഇൻഡസ്ട്രിയൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയും. ഇത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഈ ഒരു ബാക്ടീരിയൽ ഓവർഗ്രോത്തിന്റെ മൂലകാരണം കൊണ്ടാവാം ഉണ്ടാവുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അല്ലെങ്കിൽ നമ്മൾ ബ്രീത്ത് ചെയ്യുന്നതിലൊക്കെ ബാക്ടീരിയകളൊക്കെ നമ്മുടെ വയറിലെത്തുന്നത് തടയുന്നത് ഈ ഒരു അസിഡിക് നേച്ചറാണ്. അത് കൂടുതലായിട്ടും വൻകുടലിൽ ബാക്ടീരിയകൾ ധാരാളമായിട്ട് വളരുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ അസിഡിക് നേച്ചർ ഉള്ളിടത്തോളം കാലം നമ്മുടെ സ്റ്റൊമക്കിൽ അല്ലെങ്കിൽ വയറിൽ ആമാശയത്തിൽ കൂടുതൽ ബാക്ടീരിയകളൊന്നും വളരില്ല. ഈ ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്തിന് പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകളാണ്. നമ്മൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ നമ്മളെ ശരീരത്തിൽ തന്നെ നല്ല ബാക്ടീരിയകളെ കൂടെ നശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചീത്ത ബാക്ടീരിയകൾ കൂടുതലായിട്ട് വളരും. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും. മറ്റൊന്ന് അസിഡിറ്റിക്ക് കഴിക്കുന്ന മരുന്നുകളാണ്. അസിഡിറ്റിക്ക് കഴിക്കുന്ന മരുന്നുകൾ പൊതുവെ നിങ്ങൾക്ക് തന്നെ അറിയാം, അത് ഗ്യാസിൻ്റെ അല്ലെങ്കിൽ അസിഡിറ്റിൻ്റെ അളവ് കുറക്കും. അപ്പോൾ അവിടെ ആ ഒരു ഏരിയയിൽ മാറ്റം വരുമ്പോൾ ബാക്ടീരിയകൾ കൂടുതലായിട്ട് വളരും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ അല്ലെ ഭക്ഷണങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. ഇപ്പോൾ കൂടുതലായിട്ട് ജങ്ക് ഫുഡ്സൊക്കെ നമ്മൾ ധാരാളം കഴിക്കുന്നുണ്ട്. ഈ ജങ്ക് ഫുഡ്സൊക്കെ ഈ ഒരു അൺഹൈജീനിക് ആയിട്ടുള്ള കണ്ടീഷനിലായിരിക്കാം ഉണ്ടാക്കുന്നത്. അതൊക്കെ ബാക്ടീരിയൽ ഓവർ ഗ്രോത്തിന് കാരണമാവും. നമ്മൾ ധാരാളമായിട്ട് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്, പെപ്സി, കൊക്കക്കോള പോലുള്ള ഡ്രിങ്ക്സ് ധാരാളം കഴിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ വയറിൽ ആ ഒരു അസിഡിക് നേച്ചറിന് ചേഞ്ച് വരുത്തും. അപ്പോൾ ധാരാളം ബാക്ടീരിയകൾ വളരും.
മറ്റൊന്ന് നമ്മൾ മധുര പലഹാരങ്ങളിലും ചെറു പലഹാരങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ബേക്കിംഗ് സോഡ. ഇതും നമ്മുടെ ആമാശയത്തിൽ അല്ലെങ്കിൽ ചെറുകുടലിലൊക്കെ ആ ഒരു അസിഡിക് നേച്ചറിന് ചേഞ്ച് വരുത്തും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അവസാനം എത്തിക്കുന്നത് സിബോയിലേക്കായിരിക്കും. സിബോ തന്നെ നമുക്ക് മറ്റ് പല രോഗങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഒരു I B എസിൽ നമ്മൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയും. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് സിബോ ആണ്. ഇനി നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ, നമുക്ക് എന്തൊക്കെ സിംറ്റംസ് ആണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കിയാൽ ഫസ്റ്റ് വരുന്നത് ബ്ലോട്ടിങ് തന്നെയാണ്. ബ്ലോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ വയറ് ഫുള്ളായിട്ട് തോന്നും, അല്ലെങ്കിൽ ഭക്ഷണത്തിനോട് ഒട്ടും താല്പര്യമില്ലാത്ത അവസ്ഥ. ഭക്ഷണം കഴിക്കാതെ തന്നെ വയറെപ്പോഴും ഫുള്ളായിട്ടൊരു നമുക്ക് തന്നെ അറിയാം നമ്മുടെ വയറ് ഗ്യാസ് ഫുള്ളായിട്ട് ഫുള്ളാണെന്നുള്ളത് നമുക്ക് തന്നെ തോന്നും. ഒറ്റ ഭക്ഷണത്തിനോട് നമുക്ക് കഴിക്കാനൊരു താല്പര്യം ഉണ്ടാവില്ല. ഇത് ഈ ബ്ലോട്ടിങ് തന്നെയാണ് ഈ സിബോൻ്റെ മെയിനായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത്. മറ്റൊന്ന് കീഴ്വായൻ്റെ ബുദ്ധിമുട്ട്. എപ്പോഴും കീഴ്വായൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പുളിച്ചു തട്ടൽ, ഏമ്പക്കം, ഇതൊക്കെ കോമൺ ആയിട്ട് ഈ ഒരു ഗ്രോത്ത് ഓവർ ഗ്രോത്ത് ഉള്ളവരിൽ കാണാറുണ്ട്. മലബന്ധവും അതുപോലെ ഇടയ്ക്ക് ടോയ്ലറ്റ് പോകാൻ ഡയറിയ, അതായത് ഇടയ്ക്ക് നമുക്ക് ടോയ്ലറ്റ് പോകാൻ തോന്നും, യാത്രയിൽ ടോയ്ലറ്റ് പോകാൻ തോന്നും എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതൊക്കെ ഇതിൻ്റെ പൊതുവായിട്ടുള്ള ലക്ഷണങ്ങളാണ്. ഇതുപോലെ ബാക്ടീരിയ ഓവർ ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വയറിൽ അമൈലേസ് എന്നുള്ള എൻസുമായിട്ട് അവർ ആക്ട് ചെയ്ത് അമോണിയ, മീഥേൻ, ഹൈഡ്രജൻ പോലുള്ള ഗ്യാസുകൾ ഉണ്ടാക്കും. ആ ഗ്യാസാണ് നമുക്ക് ബ്ലോട്ടിംഗ് ആയിട്ടും ഏമ്പക്കമായിട്ടും പുളിച്ചുതട്ടലായിട്ടൊക്കെ നമുക്ക് സിംറ്റംസ് ആയിട്ട് വരുന്നത്. ഈ ബുദ്ധിമുട്ടുള്ളവരിൽ ചില ഭക്ഷണങ്ങൾ, അതായത് നോൺ വെജ്, നമ്മുടെ ചിക്കന്, മീറ്റ്, പാല്, മുട്ട അല്ലെങ്കിൽ പയറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് അനുഭവപ്പെടാറുണ്ട്. അതിന് കാരണം അസിഡിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോട്ടീൻ്റെ ഡൈജഷന് പൂർണ്ണമായിട്ടും നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ധാരാളം ഗ്യാസ് പുറത്തു വരും, അത് നമുക്ക് ബ്ലോട്ടിംഗ് ആയിട്ട് അനുഭവപ്പെടും. ഈ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് നമുക്ക് കുറച്ച് വൈറ്റമിൻ ഡെഫിഷ്യൻസി കൂടെ ഉണ്ടാക്കുന്നുണ്ട്. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ അയൺ ഡെഫിഷ്യൻസി, ബൈൽ സാൾട്ടിൻ്റെ സെക്രീഷന് കുറക്കുക, അതൊക്കെ ഈ സിബോ കാരണം ഉണ്ടാവാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ആഗിരണം നടക്കുന്നത് നമ്മുടെ കുടലിൽ വെച്ചാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആഗിരണം അല്ലെങ്കിൽ അബ്സോർപ്ഷൻ ഒട്ടും നടക്കാതാവുമ്പോൾ അതിൻ്റെ ഡെഫിഷ്യൻസി മൊത്തമായിട്ടും നമ്മുടെ ശരീരത്തിൽ വരും. അതിൻ്റെ ആക്ഷൻ മെയിനായിട്ട് വരുന്നത് നമ്മുടെ നാഡികളിലാണ്. അപ്പോൾ നാഡികൾക്ക് തരിപ്പ്, മരവിപ്പൊക്കെ നോർമലായിട്ട് കാണപ്പെടാറുണ്ട്. മറ്റൊന്ന് അയൺ ഡെഫിഷ്യൻസിയാണ്. ഈ ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് വരുന്നവർക്ക് അയൺ ഡെഫിഷ്യൻസി കാണാറുണ്ട്. അതുപോലെ മുടികൊഴിച്ചിലിൻ്റെ ബുദ്ധിമുട്ടുകൾ, ക്ഷീണം, കിതപ്പൊക്കെ അവരിൽ ലക്ഷണങ്ങളായിട്ട് വരാറുണ്ട്. മറ്റൊന്ന് ഞാൻ പറഞ്ഞല്ലോ ബൈൽ സാൾട്ടിൻ്റെ സെക്രീഷന് കുറക്കും എന്നുള്ളത്. നമ്മുടെ ഫാറ്റായിട്ടുള്ള നമ്മളെ ഭക്ഷണങ്ങളിലൊക്കെ ഫാറ്റിൻ്റെ അബ്സോർപ്ഷന് വരുന്നതിന് ബൈൽ സാൾട്ട് അത്യാവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ fat soluble vitamins, vitamin A, D, E, K ഒക്കെ അബ്സോർപ്ഷന് വളരെ കുറയും ഇതുപോലുള്ള ബുദ്ധിമുട്ടുള്ളവരിൽ. കാരണം ബൈൽ സാൾട്ടിൻ്റെ അളവ് വളരെ കുറവായിരിക്കാം അവരിൽ. അപ്പോൾ സിബോ അത് ഇവൻ്റെ ഡെഫിഷ്യൻസിക്ക് കാരണമാവാറുണ്ട്. ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻസായ vitamin A, D, E, K ഒക്കെ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമാണ്. വൈറ്റമിൻ എയുടെ കുറവ് നമുക്ക് കാഴ്ചയുടെ കുറവോ കാഴ്ചക്ക് മങ്ങൽ, കാഴ്ചയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ സിബോ അതിലേക്കൊക്കെ കാരണമാവും. വൈറ്റമിൻ ഡി ആണെങ്കിൽ നമ്മുടെ മാനസികാരോഗ്യത്തിന് വേണം, തൈറോയിഡിൻ്റെ ലിവറിൻ്റെ ഫങ്ഷൻസിനൊക്കെ വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്.
അതുപോലെ തന്നെ വൈറ്റമിൻ കെ ആണെങ്കിൽ നമ്മുടെ കാൽഷ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് നമ്മുടെ ശരീരത്തിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാനും നമുക്ക് കിഡ്നി സ്റ്റോൺ പോലുള്ളതൊക്കെ ഉണ്ടാക്കാനൊക്കെ കാരണമാവും. അതുപോലെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനൊക്കെ വൈറ്റമിൻ കെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു ബാക്ടീരിയൽ ഓവർഗ്രോത്ത് ഇതുപോലുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസിക്കും അതുപോലെ നമ്മുടെ ധാതുക്കളുടെയും മിനറൽസിൻ്റെ അബ്സോർപ്ഷനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഈ അസുഖം നമുക്ക് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമുക്ക് ഒരു കാർബണേറ്റഡ് ബ്രീത്തിങ് ടെസ്റ്റ് ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഗ്രോത്ത് ഉള്ളവരിൽ ഈ ഗ്യാസസിൻ്റെ അളവ്, ഹൈഡ്രജൻ്റെ മീഥേൻ്റെ അളവൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ ആ ടെസ്റ്റിലൂടെ നമുക്ക് ഇത് എങ്ങനെ ഇങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ കഴിയും. മറ്റൊന്ന് സ്റ്റൂൾ എക്സാമിനേഷനാണ്. നമ്മൾ മലത്തിൽ അൺഡൈജസ്റ്റഡ് ആയിട്ടുള്ളത്, ദഹിക്കാത്ത ഭക്ഷണങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വേണ്ടെന്ന് പറയാം. പിന്നെ നമുക്ക് M R I, C T ഒക്കെ ചെയ്യാം, മറ്റ് മറ്റുള്ള സ്ട്രക്ചറൽ അബ്നോർമാലിറ്റീസ് ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ബ്ലഡ് ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖം നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ കഴിയും. ഈ രോഗത്തിനെ നമുക്ക് എങ്ങനെ മറികടക്കാൻ നോക്കാം. നമുക്കൊരു അസിഡിക് പി എച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് നമുക്ക് ആപ്പിൾ സിഡർ വിനീഗർ പോലുള്ള കാര്യങ്ങൾ എടുക്കാം. ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനീഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ എടുത്ത് നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഈ നാരുകൾ നമ്മളെ ബാക്ടീരിയൽ ഓവർ ഗ്രോത്തിന് കാരണമാവും. നമ്മൾ ചില ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ, മുരിങ്ങ ചീര പോലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ അത് മലത്തിലൂടെ അതുപോലെ പോകുന്നുണ്ടെങ്കിൽ അത് ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് കൊണ്ടാണ്. അപ്പം നമ്മൾ മാക്സിമം അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പ്രോബയോട്ടിക്സ് നോർമലി ബാക്ടീരിയൽ ഗ്രോത്തിന് കാരണമാവുന്നതാണ്. അല്ലെങ്കിൽ ബാക്ടീരിയ നല്ല ബാക്ടീരിയ വളർച്ചയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നതാണ് പ്രോബയോട്ടിക്സ്, മോര്, തൈര് പോലുള്ളതൊക്കെ. അത് മാക്സിമം ഒഴിവാക്കുക. സ്ട്രെസ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ബുദ്ധിമുട്ടുള്ളവർക്ക്. സ്ട്രെസ് നന്നായിട്ട് മാനേജ് ചെയ്യുക. ഉറക്കമൊരു ആറ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം നമുക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വെള്ളം നന്നായിട്ട് കുടിക്കുക. ഈ ബുദ്ധിമുട്ടുള്ളവർ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ നമ്മൾ ഗ്രാമ്പു, പട്ട, വെളുത്തുള്ളി പോലുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ആര്യവേപ്പ് ഉപയോഗിക്കാം. അതുപോലെ കാസ്റ്റർ ഓയിൽ ആഴ്ചയിൽ ഒരു തവണയൊക്കെ കാസ്റ്റർ ഓയിൽ ഒരു സ്പൂൺ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഭക്ഷണങ്ങൾ ഒറിഗാനോ നമുക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗ്യാസിൻ്റെ അല്ലെങ്കിൽ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഇതിന് ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സകളുണ്ട്. ഞങ്ങൾ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായ എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്താണ് ചികിത്സിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾക്കോ സംശയങ്ങൾക്കോ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ഡോക്ടർ നദീദ.